മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ മൊഴിയും അനുബന്ധ രേഖകളും ലഭിക്കുന്നതിനായി ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. മൊഴിയും രേഖകളും തൽക്കാലം നൽകാനാകില്ലെന്ന് വിചാരണ കോടതി ഉത്തരവിട്ട പശ്ചാത്തലത്തിലാണ് നീക്കം. കാൽ ലക്ഷത്തിലേറെ വരുന്ന രേഖകളാണ് കുറ്റപത്രത്തോടൊപ്പം എസ് എഫ് ഐ ഒ സമർപ്പിച്ചത്. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, വിചാരണ കോടതിയുടെ നിലപാട് എന്ന് പറയുന്നത് കാൽ ലക്ഷത്തിലധികം വരുന്ന രേഖകളുണ്ട്, ഇതിന്റെ ഫോട്ടോ കോപ്പി എടുക്കുന്നതൊക്കെ പ്രായോഗികമായി വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇ ഡി വളരെ കൃത്യമായി ആ നിലപാട് പറഞ്ഞു, ഞങ്ങൾ ആളുകളെ തരാം, മെഷീൻ തരാം, പക്ഷേ സമ്മതം അനിവാര്യമാണ്. പക്ഷേ സമ്മതിച്ചില്ല. ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. വിവരങ്ങൾ.
നീലിമ, വിചാരണ കോടതിയുടെ അനുവാദത്തോടു കൂടി മാത്രമേ ഇ ഡിക്ക് എസ് എഫ് ഐ ഒയുടെ പക്കലുള്ള അനുബന്ധ രേഖകളും മറ്റ് മൊഴിയുടെ വിശദാംശങ്ങളും ഒക്കെ തന്നെ ലഭിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷയായിരുന്നു നേരത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിചാരണ കോടതി നൽകിയത്. എസ് എഫ് ഐ ഒയുടെ കുറ്റപത്രം, മറ്റ് അനുബന്ധ രേഖകൾ, വീണ വിജയന്റെ അടക്കമുള്ള മൊഴിപ്പകർപ്പ് ഇതൊക്കെ വേണമെന്നായിരുന്നു. അതിൽ കുറ്റപത്രം ലഭിച്ചിരുന്നു. പക്ഷേ അനുബന്ധ രേഖകൾ, മാസപ്പടി ഡയറി, അതോടൊപ്പം തന്നെ വീണ വിജയൻ, മറ്റുള്ളവരുടെ മൊഴികൾ ഇവയൊക്കെ തന്നെ ലഭിച്ചിരുന്നില്ല. അതിന് കാലതാമസം നേരിടേണ്ടി വരുമെന്നുള്ള ഒരു സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. അതിനിടയിൽ തന്നെയാണ് വിചാരണ കോടതി ഈ മൊഴിയും രേഖകളും തൽക്കാലം നൽകാനാകില്ല എന്നുള്ള ഒരു ഉത്തരവ് ഇട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ നിലവിൽ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അതായത് മാസപ്പടി ഇടപാടിൽ എസ് എഫ് ഐ ഒയുടെ പക്കലുള്ള വീണയുടെ അടക്കമുള്ള മൊഴികൾ, മറ്റ് സി എം ആർ എൽ ജീവനക്കാരുടെ മൊഴികൾ, മാസപ്പടി ഡയറി, അനുബന്ധ രേഖകൾ ഇവയൊക്കെ തന്നെ തങ്ങൾക്ക് വേണമെന്നുള്ളൊരു ആവശ്യം മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈയിടെ ഹൈക്കോടതിയിൽ ഹർജി നൽകുക. കുറ്റപത്രത്തോടൊപ്പം എസ് എഫ് ഐ ഒ സമർപ്പിച്ചത് കാൽ ലക്ഷത്തിലേറെ വരുന്ന രേഖകളാണ്. ഇത് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനായിട്ട്, അതിന്റെ പകർപ്പെടുക്കാനായിട്ട് സൗകര്യങ്ങൾ അപര്യാപ്തമാണ് എന്നുള്ള ഒരു വിശദീകരണമാണ് വിചാരണ കോടതി നിലവിൽ നൽകിയിട്ടുള്ളത്. പക്ഷേ ഇക്കാര്യത്തിൽ ഇ ഡി കോടതിയിൽ വ്യക്തമാക്കിയത് ഫോട്ടോസ്റ്റാറ്റും അതോടൊപ്പം തന്നെ അത് എടുക്കാനായിട്ട് ആവശ്യമായ ജീവനക്കാരെയും എത്തിക്കാമെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മറ്റൊരു അപേക്ഷ കൂടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിചാരണ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. പക്ഷേ അങ്ങനെ അനുവദിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു നിലപാടും തീരുമാനവുമായിരുന്നു ഉത്തരവെന്നുള്ള രീതിയിൽ വിചാരണ കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിൽ ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു ഇടപെടൽ വേണമെന്നുള്ള ഒരു ആവശ്യമായിരിക്കും ഇ ഡി ഉന്നയിക്കുക. ഹൈക്കോടതി നേരത്തെ കീഴ്ക്കോടതിയിലുള്ള കുറ്റപത്രത്തിന്മേലുള്ള തുടർ നടപടികൾ സ്റ്റേ ചെയ്ത അല്ലെങ്കിൽ അതിനൊരു വിലക്കേർപ്പെടുത്തിയ ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ രേഖാമൂലം ഹൈക്കോടതിയിൽ ഹർജി നൽകിക്കൊണ്ട് ഈ പകർപ്പുകൾ വേണമെന്നുള്ള ഒരു നിലപാട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉന്നയിക്കുകയും ചെയ്യും. ഈ ഒരു കേസിൽ, അതായത് ഇ ഡി എടുക്കുന്ന കേസിൽ അതിന്റെ അന്വേഷണം മുന്നോട്ട് പോകണമെങ്കിൽ സ്വാഭാവികമായിട്ടും വീണയുടെയും സി എം ആർ എൽ ജീവനക്കാരുടെയും മറ്റു ഉദ്യോഗസ്ഥരുടെ, എക്സലോജിക്കൽ ഉദ്യോഗസ്ഥരുടെ അടക്കം മൊഴികൾ വേണം. എസ് എഫ് ഐ ഒ ശേഖരിച്ചിട്ടുള്ള തെളിവുകൾ ഇ ഡിയുടെ അന്വേഷണത്തിൽ ഏറെ നിർണായകമാണ്. അത് അങ്ങനെ മാത്രമേ ചോദ്യം ചെയ്യാനുള്ളവരുടെ പട്ടിക അടക്കം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് തയ്യാറാക്കാൻ സാധിക്കൂ. എസ് എഫ് ഐ ഒയുടെ കുറ്റപത്രം കോടതി മുഖാന്തരം ലഭിക്കുന്നത് വൈകുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇ ഡിയുടെ അന്വേഷണവും വൈകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ടുള്ള ഒരു നീക്കത്തിലേക്ക് ഇ ഡി കടക്കാനിരിക്കുന്നത്. എന്തായാലും വിചാരണ കോടതി പറഞ്ഞിട്ടുള്ളത് ഈ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനുള്ള മെഷീനും ജീവനക്കാരെയും കൂടെ എത്തിക്കാമെന്നുള്ള ഇ ഡിയുടെ അപേക്ഷ കൂടി പരിഗണിക്കാനാകില്ല എന്നുള്ള ഒരു നിലപാടാണ്. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായിട്ടൊരു സോഫ്റ്റ് കോപ്പിയെങ്കിലും വേണമെന്നുള്ള രീതിയിലേക്ക് ഒരുപക്ഷെ ഇ ഡി ഹൈക്കോടതിയിൽ അപേക്ഷ അല്ലെങ്കിൽ ഹർജി സമർപ്പിക്കുന്ന വേളയിൽ ഉന്നയിക്കുകയും ചെയ്യാം. സ്വാഭാവികമായിട്ടും ഇതൊരു രഹസ്യ സ്വഭാവമുള്ള രേഖകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കോടതിയിൽ, വിചാരണ കോടതിയിൽ തന്നെ ആവശ്യമായിട്ടുള്ള ജീവനക്കാരെയും അതിനു വേണ്ടിയിട്ടുള്ള മെഷീൻ അടക്കം എത്തിച്ചുകൊണ്ട് ആ പകർപ്പ് ലഭിക്കണം എന്നുള്ള രീതിയിലുള്ള ആവശ്യം ഇ ഡി ഉന്നയിച്ചത്. പക്ഷെ അത് തൽക്കാലം അത്തരമൊരു കാര്യം ആവശ്യം അനുവദിക്കാനാകില്ല എന്നുള്ള തീരുമാനമാണ് വിചാരണ കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. എന്തായാലും എസ് എഫ് ഐയുടെ അനുബന്ധ രേഖകളും വീണയുടെ അടക്കമുള്ള മൊഴിപ്പകർപ്പും ആവശ്യപ്പെട്ടുകൊണ്ട് ഇ ഡി നിലവിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നാണ് ലഭിച്ചിട്ടുള്ള വിവരം.
ശരി രേഷ്മ.